അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമുക്ക് ഹലാലായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടല്ലേ. ആ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തിയാകാൻ, ആ ലക്ഷ്യങ്ങളിലേക്കൊക്കെ പടച്ചോൻ തന്നെ നമ്മളെ പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പാക്കുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൊന്നെ? എങ്കിലിതാ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. ഈ ഇസ്മിൻ്റെ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും ഈ ഒരു ഇസ്മ മനസ്സറിഞ്ഞിട്ട് ചൊല്ലുകയാണെങ്കിൽ, ഈ പറയുന്ന എണ്ണപ്രകാരം ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ നമുക്ക് പൂവണിയിച്ച് തരുന്നതാണ്. ആ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നടത്തി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. പറഞ്ഞത് മനസ്സിലായോ? അത്രക്ക് ഉറപ്പാണ്. കാരണം അള്ളാഹിൻ്റെ ഇസ്മാണ്. അത് വെച്ച് അവനോട് ഒരു കാര്യം ചോദിച്ചാലും എനിക്ക് തട്ടാൻ കഴിയൂല. It is sure, അത് ഉറപ്പാണ്. എന്തായാലും ഇൻഷാ അള്ളാഹ് ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല, വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, അള്ളാഹ്ക്ക് ഒരുപാട് നാമങ്ങളുണ്ടല്ലേ. അതിൽ പരിശുദ്ധവും ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ളൊരു നാമാണ് ya muhaiminu, ya muhaiminu, ya muhaiminu എന്ന് പറയുന്ന ഇസ്മ. ഒരു വ്യക്തി ഉണ്ടല്ലോ, ഈ ഇസ്മ എല്ലാ ദിവസവും 145 പ്രാവശ്യം. ഒരു വ്യക്തി ഉണ്ടല്ലോ, ഈ ഇസ്മ എല്ലാ ദിവസവും 145 പ്രാവശ്യം, 145, 145 പ്രാവശ്യം പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹലാലായിട്ടുള്ള നല്ല ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ സഫലീകരിച്ചു കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായില്ലേ? മനസ്സറിഞ്ഞിട്ട് ya muhaiminu, ya muhaiminu, ya muhaiminu എന്ന് എല്ലാ ദിവസവും 145 വീതം 145 തവണ നമ്മൾ ചൊല്ലുക യാ മുഹൈമിനു എന്ന്. എന്നിട്ട് പടച്ചവനോട് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്താൽ നമ്മൾ മനസ്സിൽ വെച്ച് കൊണ്ടിരുന്ന, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വെച്ച് പടച്ചവനോട് ദുആ ചെയ്തുകൊണ്ടിരുന്ന ആ ആഗ്രഹം ഉണ്ടല്ലോ, അത് പടച്ചോൻ നമുക്ക് സാധിപ്പിച്ച് തരും ഇൻഷാ അള്ളാഹ്. പറഞ്ഞത് മനസ്സിലായില്ലേ? ya muhaiminu എന്നാണ് ഇസ്മ ചൊല്ലേണ്ടത്. 145. ഒരുപാട് മറ്റും ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മാണ് കേട്ടോ ഈ ഒരു ഇസ്മ എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കാൻ ഈ ഇസ്മ സഹായിക്കും. അതുപോലെ തന്നെ അഭിവൃദ്ധി ലഭിക്കാൻ, ധാരാളം സമ്പത്ത് ലഭിക്കാൻ, അതുപോലെ ഉള്ള ജോലിയിൽ നല്ല സാലറി ലഭിക്കാൻ, ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടാൻ, അതുപോലെ ജീവിതത്തിലെ തടസ്സങ്ങൾ അകറ്റാൻ, അകലാൻ, അതുപോലെ മനസ്സിന് നല്ല സന്തോഷം കിട്ടാൻ, സമാധാനം കിട്ടാൻ, നല്ല റാഹത്ത് കിട്ടാൻ, ടെൻഷൻ അകലാൻ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഫലങ്ങൾ, ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മാണ് യാ മുഹൈമിനു എന്നുള്ളത്. എന്തായാലും ഇൻഷാ അല്ലാഹ് അതൊക്കെ മനസ്സിലാക്കാനും ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ലൈഫിൽ പതിവാക്കാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കാണ് കേട്ടോ.
ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.